നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. പട്ടാപ്പകൽ വീട്ടമ്മയുടെ ഒന്നേകാൽ പവൻ സ്വർണ്ണമാല സ്കൂട്ടറിൽ എത്തിയയാൾ കവർന്നു. വയറിംഗ് ജോലിക്ക് പോകുന്ന ആളുടെ വീട് ചോദിച്ച ശേഷമാണ് സ്കൂട്ടറിലെത്തിയയാൾ സ്വർണ്ണത്താലിമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. കാട്ടാക്കട മയിലോട്ടുമൂഴി കാക്കാമുകളിൽ ഇന്ന് രാവിലെ പത്തര മണിയോടെയായിരുന്നു സംഭവം. മയിലോട്ടുമൂഴി ചന്തയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വീരണകാവ് ആനാകോട് അരങ്ങനാശ്ശേരി വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ഓമനകുമാരിയുടെ ഒന്നേകാൽ പവൻ തൂക്കമുള്ള താലിമാലയാണ് എതിരെ സ്കൂട്ടറിലെത്തിയയാൾ പിടിച്ചു പറിച്ചത്. മയിലോട്ടുമൂഴി ഭാഗത്തേക്ക് വരികയായിരുന്ന കറുത്ത ആക്റ്റീവ സ്കൂട്ടർ ഓമനയുടെ സമീപം നിർത്തുകയും വയറിംഗ് പോകുന്ന ആളുടെ വീട് ചോദിക്കുകയും ഇത് ആലോചിക്കുന്ന നേരം ഞൊടിയിടയിൽ ഓമനയുടെ കഴുത്തിന് പിടിച്ച് മാല പൊട്ടിച്ചെടുത്ത് സ്കൂട്ടർ യാത്രികനായ മോഷ്ടാവ് കടന്നു കളഞ്ഞു. ഇവർ ബഹളം വച്ചതോടെ സമീപത്തുള്ളവർ ഓടിയെത്തുകയും ഇതുവഴി ബൈക്കിൽ പോവുകയായിരുന്ന യുവാക്കൾ ഇയാളെ പിന്തുടർന്നുവെങ്കിലും കണ്ടെത്താനായില്ല. ഇയാൾ കാട്ടാക്കട ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയതെന്ന് ഇവർ പറഞ്ഞു.
രാവിലെ ഒരു പത്ത് അമ്പത്തഞ്ചായപ്പോഴത്തേക്ക് ഒരു ബഹളവും ഒരു വിളിയും കേട്ട് ഒരു സ്ത്രീ റോഡിൽ നിന്ന്. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആടി ഇറങ്ങി ഓടി വന്നപ്പോഴത്തേക്കുണ്ട് അവർ നെഞ്ചടിച്ചിട്ട് ഭയങ്കര ബഹളം. എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മാല കൊണ്ടുപോയി, എൻ്റെ മാല കൊണ്ടുപോയി എന്നുള്ള ഭയങ്കര ബഹളമായിരുന്നു. ഉടനെ ഞാൻ അടുത്ത് വന്നു അടുത്ത് വന്ന് ഇങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഒന്നേകാൽ പവൻ്റെ ഒരു മാലയും കൊണ്ട് പോയി ബൈക്ക്. അപ്പം ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഒരു ഭയങ്കര സൗണ്ട് കേട്ട് ഈ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ആക്സിഡൻ്റ് ആയിരിക്കുമെന്ന് വെച്ച് ഓടി വന്നു. ആക്സിഡൻ്റ് എന്നല്ല, അപ്പം ഇതായിരുന്നു സംഭവം. ഞാൻ പിന്നെ അടുത്തുള്ളവരെയൊക്കെ വിളിച്ചെല്ലാം കൂട്ടി എല്ലാവരുമൊക്കെ ഇറങ്ങി ഓടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ വീട്ടിൽ ചെന്ന് ഫോൺ എടുത്ത് കൊണ്ടുവന്നിട്ട് സ്റ്റേഷനിലോട്ടൊന്ന് വിളിച്ചു. അത് പോലീസുള്ള നമ്പരാണ് കിടന്നത്, ഏതോ കിട്ടി അതിനെ വിളിച്ച് വിളിച്ചേട്ടനെ അവിടെ ഒരു സ്ത്രീ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ഉടനെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ ഇവിടെ സ്റ്റേഷനിൽ നിന്ന് മൂന്നാല് വണ്ടി വന്ന് സർക്കിളോ എനിക്കറിയാൻ വയ്യ ആരൊക്കെ വന്ന് എല്ലാവരും കൂടെ എല്ലാം വല്ല സഹകരിച്ച് കാര്യങ്ങളെല്ലാം അവരിവിടെ തന്നെ നിന്നും കൊണ്ട് എല്ലായിടത്തും ഇൻഫർമേഷൻ കൊടുത്തു. കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനകത്ത് സംഗതി ഓക്കെ ആയിട്ട് അവർ പിന്നെയും വന്നിട്ട് പോയി ആ സ്ത്രീയെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി എല്ലാം എടുത്തിട്ട് തിരിച്ചിവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ആക്റ്റീവ് ആണെന്നാണ് കണ്ട പിള്ളേർ പറഞ്ഞത്. അതിവേഗത്തിലൊരു ആക്റ്റീവ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് കണ്ടു. ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, അവർ പറയുന്ന മാസ്കും വെച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഷർട്ടിൻ്റെ കളർ പറഞ്ഞാൽ ഒരു കിളിപ്പച്ച ഷർട്ട്, ലൈറ്റായിട്ടുള്ള പച്ച ഷർട്ട് ആണ് ഇട്ടേക്കുന്നത്.
എവിടെയുള്ള ആൾക്കാരാണ് കണ്ടത്?
ആരെ കണ്ടെന്ന് പറയുന്നത് ഇങ്ങോട്ട് വന്ന പിള്ളേരെ, ഈ മയിലോട്ടുമൊഴിയിൽ നിന്ന് മേളിലോട്ട് കയറി വന്ന പിള്ളേരാ.
അല്ല, ഇയാളെ കണ്ടെന്ന് പറയുന്ന ആരാണ്?
ഈ വണ്ടിയുടെ വേഗത കണ്ടല്ലേ?
വേഗത കണ്ട് വേഗത കണ്ട് അവർ വന്ന വണ്ടി ഒതുക്കി. ചന്തയിൽ നിന്ന് സാധനമെല്ലാം മേടിച്ചിട്ട് വീട്ടിലോട്ട് പോ പോകുന്നതാണ്. അവരുടെ വീടിന് തൊട്ട് മേളില്ല, കുറച്ചപ്പുറത്തോട്ട് മാറി.
ഉം, ഉം. ഈ സംഭവം നടന്നത് എവിടെയാണ്?
ഈ സംഭവം നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു പത്ത് മുപ്പത് മീറ്റർ അകലം.
കറുത്ത ആക്റ്റീവ സ്കൂട്ടറിൽ ഇളം പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിച്ച മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ആളാണെന്നും ഇയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു എന്നും ഓമന പറഞ്ഞു. സംഭവ സ്ഥലത്തിന് സമീപത്ത് ഇതിനു മുമ്പ് ഒരു വയോധികയെയും സ്വകാര്യ സ്കൂൾ അധ്യാപികയെയും മർദ്ദിച്ച് മാല കവർന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഓമന പറഞ്ഞു. നിരവധി കുടുംബങ്ങൾ പാർക്കുന്ന ഇടമാണെങ്കിലും അധിക സ്ഥലവും വിജനതയാണ്. ഇതാണ് ഈ പ്രദേശത്ത് പിടിച്ചു പറിക്കാർക്ക് എളുപ്പമാകുന്നത്. സ്കൂട്ടർ പോയ വഴികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പയ്യൻ ഇങ്ങനെ സ്കൂട്ടറിൽ വരുമായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഗംഗാരൻ്റെ വീട് ഇതാണോന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോഴെൻ്റെ അടുത്ത് ചോദിച്ചു, വയറിങ്ങിന് പോണ ആളിൻ്റെ വീട് അത് തന്നെയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ പോയത് ഈ പയ്യൻ പെട്ടെന്ന് ഇങ്ങനെ ബൈക്കിൽ നിന്ന് ഇങ്ങനെ ഷോളിലേക്ക് ഇങ്ങനെ അമക്കി പിടിച്ച് വലിച്ച് ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ ഷോളിൻ്റെ വേദന കൊണ്ട് ഞാൻ പെട്ടെന്ന് അയ്യോ എന്ന് വിളിച്ചും കൊണ്ട് നോക്കുമ്പോൾ ഈ മാല ഇങ്ങനെ പയ്യൻ്റെ കയ്യിൽ തൂങ്ങണത് ഞാൻ കണ്ടു.
ഉം.
കാലിച്ചുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അന്തം വിട്ടു. അപ്പോൾ വിളിച്ചപ്പോൾ എന്നെ ആ വീട്ടിൽ ആ അണ്ണനാണെങ്കിൽ അവിടെ നിൽക്കുന്നതാണ്. ഞാൻ ഇങ്ങനെ കടയിൽ പോയിട്ടൊക്കെ വരുമ്പോഴും മിക്ക ദിവസവും കാണും. ഇന്നായപ്പോഴും അവിടെ കണ്ടില്ല. വിളി കേട്ട് ആ വീട്ടിലെ ആളാണ് ഓടി ഇറങ്ങി ചോദിച്ചു എന്തെന്ന് കേട്ടപ്പം ഞാൻ പറഞ്ഞു, ഓ മാല, എൻ്റെ മാല കൊണ്ടുപോയി ഓടി വരണേ എന്ന് ഞാൻ ഇങ്ങനെ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് ആ ആൾ അവിടെ ഇരുന്ന വേറെ ആരെയും ഒരു ബൈക്ക് കൊടുത്തുകൊണ്ട് അവർ രണ്ട് പേര് കൂടി ഓടിയപ്പോൾ ഈ പയ്യനെ കണ്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന രണ്ട് പേരുണ്ടായിരുന്നു. അവരെ പാഞ്ഞെടുത്തുകൊണ്ട് പോയി ഇടിക്കാനായിട്ട് ചെന്നപ്പോഴന്നെ അവരങ്ങ് ഒഴിഞ്ഞു മാറി ഇങ്ങ് പോന്നു. പെട്ടെന്ന് സ്പീഡിൽ വന്നപ്പോഴാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്. എന്നെടുത്ത് ഇവിടെ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ കണ്ടു ആ പയ്യനെ, ഈ കളർ ഷർട്ടാണ്
ഉം, ഉം.
ഓ ഉം.
അവ ഇട്ടിരുന്ന, പാൻറ്റ് പിന്നെ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നു.
ഉം. മുഖം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയാണോ?
ആ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലായി ഒരു അത്ര വണ്ണം ഇല്ലാത്തൊരു പയ്യനാണ്.
ഉം.
ഒരു മുപ്പത് വയസ്സ് തോന്നിക്കുമെന്ന് തോന്നുന്നു.
ഉം.
പയ്യൻ തന്നെയാണല്ലേ?
ആ ആ തന്നെ, പ്രായം ചെന്ന ആളല്ല.
ഉം. ഉം.
ഈ സ്കൂട്ടർ ഈ ഭാഗത്തു നിന്നാണോ വന്നത്?
ആ ഈ സ്കൂട്ടർ എവിടെ നിന്നാണ് ഇങ്ങനെ സ്പീഡിൽ വരികയും ചെയ്ത് ആ പയ്യൻ എങ്ങനെ ഈ സ്കൂട്ടറിൽ പോയെന്ന് തന്നെ എനിക്ക് പറ്റണില്ല പറയാൻ.
ഉം.
അത്ര ഓവർ സ്പീഡിൽ പോയി. ഞാൻ എൻ്റെ നിലവിളി കേട്ടപ്പോഴാണ് ഇവർ ഓടി വന്നത്.
വന്നത്.
ഉം. ഉം.
പേരെന്താണ്?
എൻ്റെ പേര് ഓമനകുമാരി, വീട്ടിൽ ഓമനയെന്ന് വിളിക്കും.
അഡ്രസ്സ് ഒന്ന് പറയൂ.
അരങ്ങനാശ്ശേരി വീട്, ആനാകോട്, വീരണകാവ് പി ഒ.
ആ, എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായി.